കേരളത്തിൽ ആകമാനം 260-ഓളം വ്യത്യസ്ത orchid ഇനങ്ങളാണുള്ളത്. ഇവയിൽ ഏറിയ പങ്കും കാണപ്പെടുന്നത് ഇടുക്കിയുടെ മലനിരകളിലാണ്. ഇത്തരം ഇനങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാന്റിയാഗോ orchid സൊസൈറ്റിയുടെ സഹകരണത്തോടെ പദ്ധതി ഒരുങ്ങുന്നത്. കേരളത്തിലെ ഹോം സ്റ്റേ നടത്തിപ്പുകാരുടെ കൂട്ടായ്മയായ ഹാറ്റ്സിന്റെ നേതൃത്വത്തിലാണ് ഇടുക്കിയിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ ഹോം സ്റ്റേയിലും വർക്കിംഗ് കോർണറുകൾ ഒരുക്കും. വിവിധ ഇനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഠന റിപ്പോർട്ടുകൾ അടങ്ങിയ ഇൻഫർമേഷൻ സെന്ററുകളായാകും ഇവ പ്രവർത്തിക്കുക.
ഇടുക്കി ജില്ലയിൽ orchid ഫ്രണ്ട്ലി ടൂറിസം എന്ന ഉള്ളൊരു പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അത് പ്രധാനമായിട്ടും USAയിൽ നിന്നുള്ള സാന്റിയാഗോ കൗണ്ടി orchid സൊസൈറ്റിയുടെയും അതുപോലെ ഇടുക്കി ജില്ലയിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും അതുപോലെ ഹോം സ്റ്റേ ഓണേഴ്സ് അസോസിയേഷന്റെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് ആണ് ചെയ്യുന്നത്. അത് വിവിധ ഹോം സ്റ്റേസ് അല്ലെങ്കിൽ റിസോർട്ട്സിൽ അവിടുത്തെ ഭൂവിനിയോഗം എങ്ങനെയാണോ, അത് ഏലം തോട്ടം അല്ലെങ്കിൽ കോഫി തോട്ടം, അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ഭൂമിയിൽ ഏതൊക്കെ രീതിയിൽ ഓർക്കിഡ്സിനെ സംരക്ഷിക്കാം, അത് ഒരു വരുമാനം കിട്ടത്തക്ക രീതിയിൽ വരുന്ന ഗസ്റ്റിനും അതുപോലെ മറ്റ് വിസിറ്റേഴ്സിനും ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് അതിനെ മാറ്റാം. അപ്പോൾ അവർക്കതിനെ കണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള അവസരം ഓരോ പ്രോപ്പർട്ടിയിലും ഓരോ ഹോം സ്റ്റേയിലും ഒരുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഇതിനുണ്ട്.
പ്രാദേശിക കേന്ദ്രങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ഓർക്കിഡുകൾ ഓരോ സ്ഥാപനത്തിലും സംരക്ഷിക്കും. വിദ്യാർത്ഥികളെയും കർഷകരെയും ഉൾപ്പെടുത്തി സംരക്ഷണം കൂടുതൽ വ്യാപകമാക്കാനും ഇതിലൂടെ വരുമാനമാർഗം സൃഷ്ടിക്കുവാനുമാണ് ലക്ഷ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.